കഴിഞ്ഞ വർഷം ഉത്സവപ്പറമ്പിൽ വെച്ച് കഴിച്ചതാട്ടോ ഞാൻ ഈ പഞ്ഞിമിഠായി. പിന്നെ കുറേ നാളായി കഴിച്ചിട്ട്. ഇന്നിപ്പോൾ ബസ് എടുക്കാൻ സമയമായപ്പോൾ രണ്ട് ചേട്ടന്മാർ ദാ ഇതേപോലെ പഞ്ഞിമിഠായി തൂക്കിക്കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. ഇറങ്ങി ചാടാൻ പറ്റുമോ? സീറ്റ് പിന്നെ കിട്ടൂലല്ലോ. പിന്നെ ഞാൻ ഒരുവിധം ഇരുന്ന സീറ്റിൽ എൻ്റെ ബാഗ് വെച്ചിട്ട് ഇറങ്ങിപ്പോയി മേടിച്ചു. മേടിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ ചോദിച്ചു ഒരു കവറിന് എത്രയെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇരുപത് രൂപയാണെന്ന്. ഞാൻ രണ്ട് കവർ മേടിക്കാൻ എനിക്ക് രണ്ട് കവർ വേണമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു മൂന്ന് കവർ എടുക്കുകയാണെങ്കിൽ അൻപത് രൂപ തന്നാൽ മതിയെന്ന് കേട്ടോ. അങ്ങനെ ഞാൻ മൂന്ന് കവർ മേടിച്ചു. അതിലിരുന്ന് കഴിക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ വീട്ടിൽ വന്ന് എല്ലാവരും കൂടി കഴിക്കുന്നതിൻ്റെ ആ ഒരു സന്തോഷം അതിലിരുന്ന് പൊട്ടിച്ച് കഴിച്ചാൽ കിട്ടില്ലല്ലോ. അവിടെ വന്നപ്പോഴത്തേക്കിനും എൻ്റെ മീനാക്ഷിയമ്മയും കല്യാണിയമ്മയും ട്യൂഷന് പോയി കേട്ടോ. പിന്നെ പിടിച്ച് നിൽക്കാനൊന്നും തോന്നിയില്ല. ഒരു കവർ ഞാനങ്ങ് പൊട്ടിച്ചു. അങ്ങനെ പൊട്ടിച്ചിട്ടുണ്ടല്ലോ, ദാ ഈ വായിലിട്ട് അലിഞ്ഞു പോകുന്ന ഈ പഞ്ഞിമിഠായി കഴിച്ചപ്പോഴേ എന്തൊരു രുചിയാണെന്നറിയോ. കുറേ ആയി കഴിച്ചിട്ട്. കഴിഞ്ഞ പ്രാവശ്യം ഉത്സവത്തിന് പോയപ്പോഴേ വെള്ള കളറിലെ പഞ്ഞിമിഠായി കേട്ടോ കഴിച്ചത്. ഇത് റോസ് കളറിലെയാണ്. ഇത് കഴിക്കാൻ കൊള്ളാമോ, ഇത് കഴിച്ചാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്നൊന്നും എനിക്കറിയൂല. എന്നാലും കൊതി മൂത്ത് ഞാനിങ്ങ് മേടിച്ചു കേട്ടോ. പിന്നെ അവരെല്ലാവരും വന്നപ്പോൾ എൻ്റെ മീനാക്ഷിയമ്മയ്ക്കും കല്യാണിയമ്മയ്ക്കും പിന്നെ എൻ്റെ സ്വന്തം അമ്മയ്ക്കും എല്ലാ അമ്മമാർക്കും കൊടുത്തു കേട്ടോ. അപ്പോൾ ഇന്ന് കാണിക്കാനായിട്ട് നമുക്ക് പ്രത്യേകിച്ച് സ്പെഷ്യലും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. രാത്രിയിൽ അമ്മയ്ക്ക് ഓട്സ് കാച്ചിയത് മതിയെന്ന് പറഞ്ഞതുകൊണ്ട് അമ്മ അതിൻ്റെ പുറകെ പോയി. പിന്നെ ചോറ് കഴിക്കണമല്ലോ, മീനും വേറെ കറികളും ഒന്നുമില്ല കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ കറിയൊന്നും ഇല്ലാത്തപ്പോൾ ഉണ്ടാക്കുന്നൊരു കറിയുണ്ടല്ലോ, നമ്മുടെ ഉപ്പുമുളക് പൊടിച്ചത്. പക്ഷെ ഇത്തിരി ലൂസായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കോരി ഒഴിച്ച് കഴിക്കാമല്ലോ. ഇടയ്ക്കൊക്കെ ഇതൊക്കെ കഴിക്കുമ്പോഴൊരു ടേസ്റ്റ് അല്ലേ, എന്നും അങ്ങ് മീനും ഇറച്ചിയൊക്കെ ആയാലോ. അപ്പോൾ നമുക്ക് വേണ്ടുന്ന ചോറും ഉപ്പുമുളകൊക്കെ എടുത്തു. അമ്മ ഓട്സ് വേണമെന്ന് പറഞ്ഞപ്പോൾ കല്യാണി അമ്മയ്ക്കും ഓട്സ് മതി കേട്ടോ. അങ്ങനെ അവർക്ക് കഴിക്കാനായിട്ട് രണ്ട് പാത്രത്തിൽ ഓട്സ് എടുത്ത് അവരത് കഴിച്ചു. ഞാനും എൻ്റെ മീനാക്ഷി അമ്മയും ദാ ചോറും ഉപ്പുമുളകും കൂട്ടി കഴിച്ചു കേട്ടോ. പിന്നെ നമ്മൾ അടുക്കളയൊക്കെ വൃത്തിയാക്കി എന്നും പതിവ് പോലെ. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.